ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദും ഗീതുവും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗോവിന്ദാണെങ്കിൽ ഗീതുവിനോട് പറയുക, ഗീതു എനിക്കിവിടെ നല്ല വേദനയുണ്ട്, നീ അടിച്ചില്ലേ, നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അയ്യോ അതിന് ഞാൻ വേണമെന്ന് വെച്ചാൽ അടിച്ചതല്ലല്ലോ, കണ്ണേട്ടനല്ലേ എൻ്റെ കൈ പിടിച്ച് അടിപ്പിച്ചത്. ഹാ സാരമില്ല, എന്നാലും നല്ല വേദനയുണ്ട്. ഈ ഷോൾ ഈ കയ്യിലും തന്നത് തന്നതുപോലെ ഒരു മരുന്ന് ഇവിടെയും തരാമോ എന്നും ചോദിക്കുകയാണ്. അപ്പം ഗീതുവിന് കാര്യം പിടികിട്ടി. ഹാ കൊച്ചു കള്ള, അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ സമ്മാനം തട്ടിയെടുക്കാനുള്ള പരിപാടിയാണല്ലേ, ആ പൂതി മനസ്സിലിരിക്കട്ടെ എന്നും അത് കേട്ടതും താ ഗീതു, ഇല്ല തരില്ല, പോകണ്ണേട്ടാ നാണം വരുവാ. ഹാ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, താ എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വാശി പിടിക്കുക. ഇത് കേട്ടതും ഈ കണ്ണേട്ടൻ്റെ ഒരു കാര്യം, ദേ അവിടേക്ക് ആരെങ്കിലും ഉണ്ടാവും, ആരുമില്ല താന്നേ. അപ്പോൾ അത് കേട്ടതും ഗീതു പതുക്കെ പതുക്കെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഗോവിന്ദും ഗീതുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കവിളിങ്ങനെ നീട്ടി കൊടുക്കുക. അങ്ങനെ ഗീതു ചുറ്റോട് ചുറ്റും നോക്കിയിട്ട് ഗോവിന്ദൻ്റെ കവിളിലൊരു ഉമ്മ കൊടുക്കുക. അപ്പോൾ ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. മതി മതി മതി, ഇത്രയും മതി, ഇനി നിനക്ക് വേണ്ടേ? അത് കേട്ടതും അയ്യടാ എനിക്കിപ്പോൾ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ തള്ളി മാറ്റുക. ഈ സമയം അങ്ങനെ അവർ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗീതു ഒരു പൂക്കട കാണുന്നത്. കണ്ണേട്ട കണ്ണേട്ട ദേ മുല്ലപ്പൂ, ഏ ദേ മുല്ലപ്പൂ, മുല്ലപ്പൂ ഒന്നും നീ വെക്കാറില്ലല്ലോ അധികം, എനിക്ക് ഇന്ന് വേണം, എൻ്റെ കണ്ണേട്ടൻ എനിക്ക് മേടിച്ചു തരണം. അതേ ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ മുല്ലപ്പൂ മേടിച്ചു കൊടുക്കുന്നത് ഭാര്യമാർക്ക് ഭയങ്കര സന്തോഷമാണ്. ആണോ, അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ എന്നാൽ ഞാനിപ്പം മേടിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഗോവിന്ദ് കാറ് നിർത്തി കാറിൽ നിന്ന് ഇറങ്ങുക. എന്നിട്ട് ഗീതുവിനോട് ഇറങ്ങാൻ പറയാം. അപ്പോൾ ഗീതു ഇറങ്ങി. എന്തോരം പൂ വേണം നിനക്ക്? ഹാ അങ്ങനെയൊന്നുമില്ല, കണ്ണേട്ടന് എത്രയാണോ ഇഷ്ടം അത്രയും വാങ്ങിത്താ. അത് കേട്ടതും കുറേ മുല്ലപ്പൂ ഗീതുവിന് വേണ്ടി ഗോവിന്ദ് മേടിച്ചു കൊടുക്കുക. ഇത് കണ്ടതും ഇത് മൊത്തം എനിക്കാ, പിന്നെ എൻ്റെ ഭാര്യയ്ക്ക്. അത് കേട്ടതും ഗീതു ആ പൂ എടുത്തിട്ട് തലയിൽ വെക്കുക. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദ് ചിരിക്കുകയാണ്. ഇപ്പം നിന്നെ കാണാൻ ഒന്നും കൂടെ ഭംഗിയായി, അത് പിന്നെ ഉണ്ടാവാതിരിക്കോ? ആ എന്തായാലും എനിക്ക് സന്തോഷമായി, എൻ്റെ കണ്ണേട്ടൻ ഇങ്ങനെയൊക്കെ മാറിയല്ലോ, ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഞാൻ ഇത്രയും നേരം സങ്കടപ്പെട്ടാ വന്നത്, സത്യം പറഞ്ഞാൽ ചത്താലോന്ന് വരെ ചിന്തിച്ചു പോയായിരുന്നു. അതുപോലുള്ള അവസ്ഥയിലൂടെയാ ഞാൻ കടന്നു പോയത്. അറിയോ കണ്ണേട്ടന്? അവിടെ രാധികാമ്മയുടെ മുന്നിൽ വെച്ച് കണ്ണേട്ടൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ചങ്ക് തകർന്നു പോയി കണ്ണേട്ട എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഹാ അതൊക്കെ അന്നേരം എനിക്കറിയില്ലായിരുന്നല്ലോ ഗീതു, നിന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം ഇത്രയ്ക്കുണ്ടായിരുന്നു എന്ന്. ഏ അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇല്ല കണ്ണേട്ട, എന്നാലും എന്നാലും കണ്ണേട്ടൻ എന്നോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. രണ്ടുപേരും ഒരു മുറിയിൽ താമസിക്കുന്ന പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയായിരുന്നു. കണ്ണേട്ടൻ എൻ്റെ ഒപ്പം താമസിക്കുന്നത് തന്നെ എനിക്കിഷ്ടം. ഞാൻ കണ്ണേട്ടനോടൊപ്പം ഇല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അറിയോ? എടി പെണ്ണെ, എനിക്കും അങ്ങനെ തന്നെയാ. നീ ഒരു ദിവസം ഇല്ല ഒരു മിനിറ്റ് എൻ്റെ അടുത്തുനിന്ന് മാറിയാ അപ്പം എൻ്റെ ഉറക്കം പോവും. നീ എവിടെയാണെന്ന് വരെ അന്വേഷിച്ചുകൊണ്ട് നടക്കലായിരിക്കും പിന്നെ എൻ്റെ പരിപാടി. അത് കേട്ടതും എന്നിട്ടാണോ രാധികാമ്മയുടെ മുൻപിൽ വെച്ച് പറഞ്ഞത് എന്നെ മാറ്റി കിടത്തുമെന്ന്, ഏ എന്നെ വേറെ റൂമിലും ഞാൻ കണ്ണേട്ടൻ വേറെ റൂമിലും കിടക്കുമെന്ന്. ഹാ, അതൊക്കെ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതല്ലേ. എന്തായാലും ഇനി അങ്ങനെ ആവുന്ന പ്രശ്നവുമില്ല. എൻ്റെ മോളെ നിന്നെ ഞാൻ മുറുക്കെ പിടിച്ചിരിക്കും. അല്ല, നിങ്ങൾക്ക് വലുത് എന്നെക്കാളും ഇഷ്ടം രാധികാമ്മയല്ലേ? അപ്പം പിന്നെ നിങ്ങൾ രാധികാമ്മയുടെ വാക്കല്ലേ കേൾക്കുള്ളൂ. അത് കേട്ടതും ആര് പറഞ്ഞു രാധികാമ്മയാണ് എനിക്ക് വലുതെന്ന്? എനിക്ക് വലുത് എൻ്റെ ഗീതു തന്നെയാ. എൻ്റെ രാധികാമ്മയും വലുത് തന്നെയാ. പക്ഷെ ഗീതു കഴിഞ്ഞിട്ടേ എനിക്കുള്ളൂ എല്ലാം. ആ, അതുകൊണ്ട് എന്തായാലും വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. പോണോ കണ്ണേട്ടാ? അറയ്ക്കലിലേക്ക് പോകാൻ എനിക്ക് പേടിയാവുക. നമ്മുടെ സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ള പേടി. ഇപ്പം സ്നേഹിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. രാധികാമ്മ കാരണം ആ സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്. ഹാ, ഒരിക്കലും ആ പേടി വേണ്ട ഗീതു. കാരണം നീ എന്നെ ഇപ്പം സ്നേഹിച്ചു തുടങ്ങിയെന്ന് അറിഞ്ഞതുകൊണ്ട് ഇനി ഒരിക്കലും നിന്നെ ഞാൻ വിടില്ല, കൈവിടില്ല. നിന്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും. ഈ വാക്ക് എന്നും പാലിക്കോ കണ്ണേട്ടാ. അതല്ല, രാധികാമ്മയുടെ കണ്ണുനീര് കണ്ടു കഴിയുമ്പോൾ എന്നെ കൈവിട്ട് കളയോ? ഹാ, ഈ ഗോവിന്ദ് അത്രയ്ക്ക് സ്നേഹമില്ലാത്തവനാണെന്ന് നീ കരുതിയോ പെണ്ണെ? ഒരിക്കലുമില്ല. ഈ ഗോവിന്ദനും ഉണ്ടൊരു ഹൃദയം, ഗോവിന്ദനും ഉണ്ട് സ്നേഹം. നിന്റെ കണ്ണേട്ടൻ ഇനി എന്നും നിന്റെ കണ്ണേട്ടൻ തന്നെയായിരിക്കും. എന്താ പോരെ? ഉം, മതി, ഇത്രയും മതി, എനിക്കിത് മാത്രം കേട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുക. ഈശ്വര, ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ എന്തോരം കാത്തിരുന്നതാ. ഒരുപാട് ഒരുപാട് കാത്തിരുന്ന നിമിഷമായത്. ഗീതുവിനെ എൻ്റെ സ്വന്തമായിട്ട് എനിക്ക് കിട്ടി. എനിക്കിനി എല്ലാ അധികാരവും ഉണ്ട് എൻ്റെ ഗീതുവിൻ്റെ മേലെ. ഇനി എൻ്റെ ഗീതുവിനെ ആരെങ്കിലും ഒന്ന് വേദനിപ്പിച്ചാ, ആരെങ്കിലും കുറ്റപ്പെടുത്തിയാ ഞാൻ വിട്ടുകൊടുക്കില്ല, ആർക്കും വിട്ടുകൊടുക്കില്ല എൻ്റെ പെണ്ണിനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാറെടുത്ത് ഡ്രൈ കാറിൽ കയറിയിരുന്ന് ഡ്രൈവ് ചെയ്യുക. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണേട്ടാ, നമ്മളിപ്പോൾ പോകുന്നത് അറയ്ക്കലിലേക്കല്ലേ? അതെ, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോയാലോ? എന്തിന്? അല്ല കണ്ണേട്ടാ, അവിടെ ചെന്ന് കഴിയുമ്പോൾ രാധികാമ്മ നമ്മളോട് രണ്ട് മുറി താമസിക്കാൻ പറഞ്ഞാ, ഹാ, അങ്ങനെ പറഞ്ഞാ നീ ചെയ്യുന്ന ആളാണോ? രാധികാമ്മയെ നിനക്ക് പേടിയില്ലല്ലോ, പിന്നെ എന്താ? രാധികാമ്മ മാത്രമല്ല, പ്രിയയും അങ്ങനെയല്ലേ പറഞ്ഞത്, ഇനി ഒരിക്കലും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കണ്ട, വെവ്വേറെ താമസിക്കണമെന്ന്. അതൊക്കെ പ്രിയ വെറും വാക്കുകൊണ്ട് പറഞ്ഞതാ. നീ പോയതിന് ശേഷം പ്രിയ എന്നോട് എന്താ പറഞ്ഞെന്നറിയാമോ? നമ്മളെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയല്ല, നമ്മളുടെ മനസ്സിലെ വിഷമം എത്രത്തോളം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയാ അങ്ങനെ മാറി താമസിക്കാൻ പറഞ്ഞെന്ന്. നമ്മൾ രണ്ടുപേരും ഇപ്പൊ സന്തോഷത്തോടെ അറയ്ക്കലിലേക്ക് ചെന്നാൽ അവളായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഗീതു പ്രിയയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, പ്രിയയ്ക്ക് നമ്മൾ ഒന്നിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ടത് സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ നുണ പറയുന്നതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവസാനം അറയ്ക്കലിൻ്റെ വീടിൻ്റെ മുറ്റത്തെത്തി. അവിടെ എത്തിയതും അയ്യപ്പൻ നായർ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അല്ല ഗീതു കുഞ്ഞ് അങ്ങോട്ട് ഒറ്റയ്ക്കാണല്ലോ പോയത്, കുഞ്ഞെപ്പോഴാ പോയത്? അതൊക്കെ ഉണ്ട് എൻ്റെ അയ്യപ്പൻ നായരേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അയ്യപ്പനെ കെട്ടിപ്പിടിക്കുക. ഹാ, എന്താ ഇത്ര സന്തോഷം? അതെ, ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാ, അതൊരു വേറെ സന്തോഷം.
അയ്യപ്പൻ നായർ നോക്കിക്കോ, ഇനി ഞങ്ങളുടെ അങ്ങോട്ടുള്ള ജീവിതം ഭയങ്കര സന്തോഷകരമായിരിക്കും. അത് കേട്ടതും എന്താ കുഞ്ഞെ ഒന്നും മനസ്സിലാവുന്നില്ല. അതേ, എൻ്റെ പെൻഡ്രോ പെൻഡ്രൈവ് പ്രയോഗം ഫലിച്ചു. ആ ഏ പെൻഡ്രൈവ് പ്രയോഗം ഫലിച്ചു എന്ന് കാറിലുള്ള വോയിസ് ഒക്കെ ഗീതു കേട്ടു. അത് കേട്ടതും സത്യമാണോ? സത്യമാന്നേ, ഞാൻ പറയുന്നത് സത്യമാ. ആ എന്നിട്ട് എന്നിട്ട് എന്തായി കാര്യങ്ങളൊക്കെ? എന്നിട്ട് എന്താവാൻ, എന്നെ ഇഷ്ടമാണെന്ന് ഗീതു പറഞ്ഞതൊക്കെ ഞാനും കണ്ടു. അവളെ എന്നോടുള്ള ഇഷ്ടമൊക്കെ മനസ്സിൽ അടക്കി വെച്ച് അതെല്ലാം ഒരു പേപ്പറിൽ കുത്തിക്കുറിച്ച് അവിടെ ഷെൽഫിലും കട്ടിലിനടിയിലും ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അവൾ എഴുതിയ I love you കണ്ണേട്ടാന്നുള്ള ആ എഴുത്ത് ഇപ്പോഴും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുക എന്നൊക്കെ പറയണം. സത്യമാണോ ഗീതുമോളെ ഞാൻ ഈ കേൾക്കുന്നേ? സത്യം അയ്യപ്പേട്ട, എനിക്ക് കണ്ണേട്ടനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ പറയാനുള്ള മടി കൊണ്ടാ ഞാൻ പറയാതിരുന്നത്. ആ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ കാര്യം രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. എന്നിട്ട് രണ്ടുപേരും അത് പറയാതിരുന്നാ എങ്ങനെ സഹിക്കും? ദേ ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ നടന്ന് എത്ര ദിവസങ്ങളാണ് നിങ്ങളുടെ പോയത്, എത്ര നല്ല നല്ല നിമിഷങ്ങളാണ് നഷ്ടപ്പെട്ടത്. ഇനി അങ്ങോട്ട് രണ്ടുപേരും അടിച്ചു പൊളിക്ക്. അപ്പോൾ ഗീതു, അതല്ല അയ്യപ്പേട്ട എൻ്റെ ടെൻഷൻ, രാധികാമ്മയെക്കുറിച്ച് ഓർത്ത എൻ്റെ ടെൻഷൻ. രാധികാമ്മ എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ അകറ്റാനുള്ള പരിപാടി ചെയ്യുക. ഞാനും കണ്ണേട്ടനും വെവ്വേറെ മുറി താമസിക്കണമെന്നാ രാധികാമ്മയുടെ ഓർഡർ. അത് കേട്ടതും ഏ സത്യമാണോ കുഞ്ഞെ ഞാനീ കേൾക്കുന്നേ? അതേ അയ്യപ്പേട്ട സത്യ. ഇതിനു മുമ്പ് ഗീതു ദേഷ്യപ്പെട്ടിവിടുന്ന് ഇറങ്ങിപ്പോയത് രാധികാമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ടാ. ഗീതുവിന് എന്നെ വിട്ടു പോകാൻ മനസ്സില്ലായിരുന്നു അയ്യപ്പേട്ട. പക്ഷേ ഒരു മുറിയിൽ രണ്ടുപേരും താമസിക്കാൻ പാടില്ല, രണ്ടുപേരും രണ്ട് മുറിയിൽ താമസിക്കണം. അങ്ങനെ താമസിച്ചുകൊണ്ട് ഡിവോഴ്സിന് കൊടുക്കണം, ഡിവോഴ്സ്. അത് കിട്ടിക്കഴിഞ്ഞ ഉടനെ രണ്ടുപേരും പിരിയണം, ഞാൻ വേറെ കല്യാണം കഴിക്കണം എന്നൊക്കെയാ രാധികാമ്മ പറയുന്നേ. ഈശ്വര, അങ്ങനെ അവർ പറഞ്ഞെങ്കിൽ അവരെ ഞാൻ ശരിയാക്കി കൊടുക്കാം. എൻ്റെ ഗോവിന്ദ് കുഞ്ഞിൻ്റെയും ഗീതു കുഞ്ഞിൻ്റെയും ഒരു കുഞ്ഞിനെ താലോലിക്കാനും കളിപ്പിക്കാനും കൊഞ്ചിക്കാനും എത്ര കൊതിച്ച് നടക്കുവാ ഞാൻ. അങ്ങനെയുള്ളപ്പോ ഗീതുമോളെയും ഗോവിന്ദനെയും തമ്മിൽ പിരിക്കാൻ ആര് നോക്കിയാലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയാ. നിങ്ങൾ ധൈര്യമായിട്ട് ചെല്ല്, അകത്തെന്താ സംഭവിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് കേട്ടതും ഗീതു ഭയങ്കര സന്തോഷത്തോടെ, അപ്പൊ അയ്യപ്പേട്ടൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട് അല്ലേ? ഉറപ്പായിട്ടും ഉണ്ട്, മോള് ചെല്ല് എന്നും പറയാ. അപ്പൊ ഗോവിന്ദ് ഗീതുവിൻ്റെ കൈ ചേർത്ത് പിടിക്കുക, ഗീതുവും അങ്ങനെ തന്നെ. അപ്പൊ ഇതെല്ലാം മുകളിൽ നിന്നും രാധികാമ്മ കാണുന്നുണ്ടായിരുന്നു. അത് കണ്ട രാധികാമ്മ, ഏ ഇതെന്താ ഇറങ്ങിപ്പോയവളെ ഇവൻ തിരിച്ചു വിളിച്ചോണ്ട് വരുന്നേ? ഈ ഗീതു പോയാലും കണ്ണൻ അടങ്ങില്ലാന്ന് തോന്നല്ലോ, അവന് പറ്റുന്നില്ലാന്ന് തോന്നല്ലോ അവളില്ലാതെ. ഒരു ദിവസം പോലും അവളില്ലാതെ അവൻ ഇരിക്കാൻ പറ്റാത്തോണ്ടാണ് അവനിങ്ങനെ ചെയ്തത്. ഇവനെന്താ സാമാന്യ ബോധമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രാധിക അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് ഉമ്മറത്ത് പോയി നിൽക്കാം, എന്തായാലും രണ്ടും അകത്തേക്ക് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക പതുക്കെ താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും ഗോവിന്ദും ഗീതും കൈ പിടിച്ച് കയറി വരിക. ഈ സമയം രാധിക ചോദിക്കുക, എന്താ ഇത്? ഏ ഇപ്പൊ ഇവള് ഇവിടുന്ന് വലിയ വാശിക്ക് ഇറങ്ങിപ്പോയതാണല്ലോ, കണ്ണനെ വെല്ലുവിളിച്ച്. ഒരിക്കലും ഇനി കണ്ണനോടൊപ്പം ഒരുമിച്ചുണ്ടാവില്ല, ശത്രുക്കളായിരിക്കും, രണ്ടുപേരും രണ്ട് മുറിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഇത്? എന്താ ഈ കാണിക്കുന്നേ? കണ്ണാ, നിനക്ക് വിവരമില്ലേ, ബോധമില്ലേ? ഞാൻ ഇത്തിരി മുമ്പ് പറഞ്ഞതൊക്കെ നീ മറന്നുപോയോ?
അമ്മേ, അത് പിന്നെ ഞാൻ എന്ത് ഞാൻ എന്തിനാടാ നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നേ? പറയടാ. ഏ, ഇവൾ ഇറങ്ങിപ്പോയതല്ലേ ഇവിടുന്ന്. നിനക്ക് എൻ്റെ വാക്കിനെ ധിക്കരിക്കാൻ കഴിയോ കണ്ണാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗീതുവിൻ്റെ ജീവിതം തകർക്കാനും നശിപ്പിക്കാനും ഞാൻ സമ്മതിക്കില്ല. അവളൊരു പെണ്ണാ, ഒരു ഒരു പെണ്ണായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ദേ നാളെ നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, എന്നാ അവളുടെ ജീവിതത്തെ അത് ബാധിക്കും. അതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് വേണം നീ കാണിച്ചു കൂട്ടുന്നത് മുഴുവനും. കണ്ണാ, നീ ഇങ്ങനെ അവളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ നാളെ അത് അവളുടെ ഒരു കുടുംബജീവിതം തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് അവളെ എത്രയും പെട്ടെന്ന് മാറ്റി താമസിപ്പിക്കണം. അങ്ങനെ മാറ്റി താമസിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും. മനസ്സിലായോ? നിനക്ക് നിന്റെ ജീവിതം, ഗീതുവിന് ഗീതുവിൻ്റെ ജീവിതം, അതാണിനി വേണ്ടത്. കോടതിയിൽ ഡിവോഴ്സിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് തിരിച്ചു കിട്ടും. നിങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിൽ ഏത് നേരം വഴക്കും പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി. അപ്പോൾ ഗീതു ഗോവിന്ദനോട്, ആ എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ കണ്ണേട്ടാ, കണ്ണേട്ടൻ വേറെ മുറിയിലും ഞാൻ വേറെ മുറിയിലും താമസിക്കാം. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ തുറിച്ചു നോക്കി. ഏ, അതെങ്ങനെ ശരിയാവും? എന്താ ശരിയാവാത്തെ? കണ്ണേട്ടൻ്റെ രണ്ടാനമ്മ പറയുന്നത് കേട്ടില്ലേ, നമ്മൾ രണ്ടുപേരും രണ്ട് മുറി താമസിക്കണമെന്ന്. അതല്ലേ നല്ലത്? അല്ല, നമ്മൾ രണ്ടുപേരും രണ്ട് മുറി താമസിച്ചാ എങ്ങനെ ശരിയാവും? അല്ല, എന്നാലാണല്ലോ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുള്ളൂ. അതല്ലേ കണ്ണേട്ടാ അതിൻ്റെ ശരി? കണ്ണേട്ടാ, കണ്ണേട്ടനെ ഇങ്ങനെയൊക്കെ ചെയ്താൽ എങ്ങനെ ശരിയാവും? നമുക്ക് രണ്ടുപേർക്കും രണ്ട് മുറി കഴിയാട്ടോ. അതെ രാധികാമ്മേ, ഞാനും കണ്ണേട്ടനും രണ്ട് മുറി കഴിയാൻ പോവാ. രാധികാമ്മ പിന്നെ ഞങ്ങൾക്ക് ഡൈവോഴ്സ് മേടിച്ചതാ, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞോളാം. ഇത് കേട്ടത് ഗീതു എന്നും പറഞ്ഞോണ്ട് ഗോവിന്ദ്. അപ്പൊ രാധിക ഞെട്ടി. എന്താടാ, എന്താ അവള് ഉള്ള കാര്യമല്ലേ പറയുന്നേ? ഗീതു പറയുന്ന കാര്യം നിന്നോട് ഇഷ്ടമല്ലാത്തോണ്ടാ അവൾ അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ പിന്നെ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അമ്മയ്ക്കൊന്നും അറിയില്ല. എന്തറിയില്ലാന്ന്? എനിക്ക് എന്തറിയില്ലാന്ന് നീ പറഞ്ഞു വരുന്നേ? അമ്മയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്ത് കാര്യം? നീ എന്തൊക്കെയാണ് ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പൊട്ടനെ പോലെ ഇരുന്ന് തുള്ളുന്നോ എന്നും ചോദിക്കുകയാണ് രാധിക. അത് കേട്ടതും ഗീതുവിനെ വേറെ മുറിയിലാക്കാൻ എനിക്ക് പറ്റില്ല. അതെന്താ പറ്റാത്തത്? ഹാ എടാ, അവളെ അതിനുള്ള അനുവാദം തന്നു, പിന്നെ നിനക്കെന്താ പ്രശ്നം? ദേ കണ്ണ, കളിക്കരുത്. ഞാൻ നിന്നോട് പറഞ്ഞതാ, ദേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ശരിയാവില്ലാന്ന്. നാളെ നിന്നെ ഡിവോഴ്സ് ചെയ്ത് മറ്റൊരു പുരുഷനോടൊപ്പം ജീവിക്കേണ്ട പെണ്ണാ ഗീതു. അങ്ങനെയുള്ളപ്പോൾ നീ അവളോടൊപ്പം ജീവിച്ചാ അത് വലിയ ബുദ്ധിമുട്ടാടാ. നാളെ നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗീതുവിന് നല്ലൊരു ജീവിതം കിട്ടുമോ? ഹ, അതിന് ഗീതു വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു അമ്മയോട് ആരാ പറഞ്ഞേ? ഹാ, പിന്നെ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഇവർ ഇവള് വേറെ കല്യാണം കഴിക്കില്ലേ? അതിന് ഞാനിവളെ വിട്ടിട്ട് വേണ്ടേ എന്നും ഗോവിന്ദ്. ആ, നീ പിന്നെ എന്ത് ചെയ്യാൻ പോകുന്നു? ഇവളെ കല്യാണം കഴിക്കാനും വിടില്ല, ഇവളുടെ കൂടെ ജീവിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടതും ഞാൻ ഇവളോടൊപ്പം തന്നെയാണ് ജീവിക്കാൻ പോകുന്നത്, അങ്ങനെ ഇവളെ വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ലമ്മേ എന്നും ഗോവിന്ദ്. ഇത് കേട്ടത് രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക ഗോവിന്ദനെ നോക്കുക.
ആഹോ, അപ്പം നീ അതിനാണോ ഇവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നത്? അതെ, റോട്ടിലൂടെ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഗീതുവിനെ തിരിച്ച് ഞാൻ വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ കാരണം അത് തന്നെയാ. ഗീതുവിനെ എനിക്ക് സംരക്ഷിക്കണം. അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടാ അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എനിക്ക് അവളെ കൈവിട്ട് കളയാൻ പറ്റില്ലമ്മേ. ഇത് എൻ്റെ വാക്കാ, ഗോവിന്ദൻ്റെ വാക്ക്, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ വാക്ക്. ഈ വാക്ക് തെറ്റിക്കാൻ ആർക്കും കഴിയില്ല. നീ വാ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് ചെല്ലുക. ശ്ശേ, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഇവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഞാനിട്ട പ്ലാനുകളെല്ലാം പൊളിയും. ആ ഗീതു പിന്നെ ഇവിടെ മഹാറാണിയെ പോലെ ജീവിക്കും. അത് തകർക്കണം, എങ്ങനെയെങ്കിലും തകർക്കണം എന്ന് ആലോചിച്ചുകൊണ്ട് രാധിക വരുണിനെ അടുത്തേക്ക് ചെല്ലാം. വരുൺ, എന്താ അമ്മേ, എന്തു പറ്റി? ഒന്നും പറയണ്ട. ഇവിടെ ഇന്ന് വെല്ലുവിളിച്ചിറങ്ങിപ്പോയവള് ഗോവിന്ദന്റെ കൈയും മുറുക്കെ പിടിച്ച് ചേർത്ത് പിടിച്ച് നടന്നു വരുക. അത് കണ്ട് ചോദ്യം ചെയ്ത് എന്നോട് കണ്ണം പറഞ്ഞ വാക്കുകളൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. നീ വാ വരുൺ എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെ കൊണ്ട് ഗീതുവിൻ്റെയും ഗോവിന്ദന്റെയും മുറിയിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് രാധിക പ്രശ്നം ഉണ്ടാക്കുക. പക്ഷെ രാധിക എന്തൊക്കെ തലകീഴായി മറിഞ്ഞാലും ഇത്രയും വർഷത്തെ ഗോവിന്ദന്റെ ആഗ്രഹം, ഗീതുവിനെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം, അതൊന്നും സാധിച്ചപ്പോൾ രാധികാമ്മ അതിന് കുറുക്കുവഴിയായി വന്ന് ഓരോന്ന് ചെയ്യുന്നത് കണ്ട് ഗോവിന്ദന് നല്ല കലി കയറി. എന്തൊക്കെ രാധികാമ്മ പറഞ്ഞാലും ഗീതുവിനെ ഉപേക്ഷിച്ച് മറ്റൊരു മുറിയിലേക്ക് പോകാൻ തനിക്കാകില്ല എന്നുള്ള വാശിയിൽ ഗോവിന്ദൻ നിൽക്കുവാണ്. ആ അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.